അള്ളാഹുവിൽ നിന്നാണ് ഞാനിത് പ്രതീക്ഷിക്കുന്നത്. ഉമ്മയെ വാപ്പയെ പ്രായമായ വല്യമ്മനെ നോക്കുകയാണ്. വല്യമ്മക്ക് വേറെ ആരുമില്ല. അപ്പോ ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരാണ് ഉമ്മയുടെ ഖിദ്മത്തിന് വേണ്ടി നിൽക്കുകയാണ്. ചിലപ്പോ ഇബ്ലീസ് കയറി വരും, വല്യമ്മാനോട് ആ ഒപ്പിടിച്ചിട്ട് കാലം കഴിഞ്ഞ ആ സ്വത്തിന്റെ പേരിലാക്കി തരാൻ പറയാൻ എളുപ്പമാണല്ലോ. അപ്പൊ കുറെ ഖിദ്മത്തെടുക്കും. വല്യമ്മെങ്ങാനും അറിയാതെ വേറെ ആക്കെ എഴുതി കൊടുത്തു എന്ന് അറിഞ്ഞാലോ ആ സേവനം അവിടെ നിർത്തിച്ചപ്പോ പോവും ചെയ്യും. അത് ദുന്യാവിന് വേണ്ടിയുള്ള പണിയാണ്. നേരെ മറിച്ച് ഒരു പ്രായമായ മനുഷ്യനെ ബഹുമാനിക്കുന്നത് ഇന്നമിൻ ഇജ്ലാലില്ലാഹ് ഇക്റാമു ദിശ്ശൈബത്തിൽ മുസ്ലിം, മുസ്ലിമായ ഒരു പ്രായമായ ഒരാളെ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ചെയ്യുന്നത് അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. പടച്ചോനെ, ഞാൻ അതുകൊണ്ട് സേവനം ചെയ്യുകയാണ്, ഞാൻ അതുകൊണ്ട് അവർക്ക് നഴ്സിംഗ് ചെയ്യുന്നു, അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റ് ചെയ്യുന്നു, അവരെ കെയർടേക്ക് ചെയ്യുന്നു. ഇത് ചെയ്യുന്നത് എന്തിനാണ്? അള്ളാഹുവിന്റെ അടുത്ത പ്രതിഫലം കിട്ടാൻ. പടച്ചവൻ സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. ഇത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനമാണ്. ഇതില്ലേ നാളെ പരലോകത്ത് ഉപകാരപ്പെടില്ല. എത്രയോ നന്മ ചെയ്യുന്ന ആളുകൾ ലോകത്തുണ്ട്. അവർക്ക് ഈ ലോകത്ത് അള്ളാഹുവിന് നന്മ കൊടുത്തേക്കും, പരലോകത്തേക്ക് കിട്ടുമോ? വഹുവ മുഅ്മിനുൻ എന്നതിന്റെ ഷർത്താണ്, അതിന്റെ കണ്ടീഷനാണ്. അള്ളാഹു ഏകനാണെന്നും മുഹമ്മദ് റസൂലുള്ളാഹി അള്ളാഹുവിന്റെ റസൂലാണെന്നും അംഗീകരിച്ചവരുടെ കർമ്മങ്ങളെ അള്ളാഹു പരലോകത്തേക്ക് സ്വീകരിക്കുള്ളൂ. അത് പറ്റൂല എന്നൊക്കെ സിന്ദാബാദ് വെച്ചിട്ട് കാര്യമുണ്ടോ? അള്ളാഹുവിന്റെ രീതി റബ്ബല്ലേ വിവരിക്കുക. അള്ളാഹു പറയുന്നു ഞാൻ അതേ സ്വീകരിക്കുള്ളൂ. ഖലാസ്. വഹുവ മുഅ്മിൻ. റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്നഹ ونجني من فرعون وعمله ونجني من القوم الظالمين. ഫറോവയുടെ കൊട്ടാരത്തിന്റെ ആഡംബരങ്ങളിൽ കഴിഞ്ഞിരുന്ന പെണ്ണാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ, ആസിയ ബിൻത് മുസാഹിം റളിയല്ലാഹു അൻഹ. ഈജിപ്തിന്റെ കൊട്ടാരങ്ങൾ നമ്മൾ ഇന്ന് കാണുന്ന സൗകര്യങ്ങളെക്കാളും വലുതാണ്. അവരുടെ ശവക്കല്ലറയാണ് പിരമിഡ് എന്ന് പറയുന്നത്. പിരമിഡിന്റെ വലുപ്പവും സൈസും അതിന്റെ സിമെട്രിയും എത്ര വലിയ അത്ഭുതമാണ്. ഖൈറോ നഗരത്തിലെ ജീസ അല്ലെങ്കിൽ ഗീസ എന്ന് പറയുന്ന പ്രദേശത്താണ് പിരമിഡുകളുള്ളത്. രാജാക്കന്മാർ മരിച്ച നൈൽ നദിയുടെ പടിഞ്ഞാറ് ഭാഗമാണ് ഈ പിരമിഡുള്ള സ്ഥലം. നൈൽ നദിയുടെ കിഴക്ക് ഭാഗമാണ് അവരുടെ കൊട്ടാരങ്ങളുണ്ടായിരുന്ന സ്ഥലം. കിഴക്ക് ഉദിക്കുന്ന സ്ഥലമാണ് അവിടം ജീവിതം. പടിഞ്ഞാറ് അസ്തമയമാണ്. അപ്പൊ മരിച്ചാ പിന്നെ അവിടെ അസ്തമിക്കുകയാണല്ലോ. അപ്പൊ മരണപ്പെടുന്നത് നൈൽ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അവർ മറവ് ചെയ്യുക. അതുകൊണ്ടാണ് ജീസയുടെ ഈ പിരമിഡുകളൊക്കെ നൈലിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും.
അവിടെ പോയ ആൾക്കാർക്ക് കണ്ടിട്ടുണ്ടായിരിക്കും. അത്ഭുതമാണ് അവരുടെയൊക്കെ കൺസ്ട്രക്ഷൻ, അവരുടെയൊക്കെ അതിന്റെ കൃത്യമായ പ്രിസൈസ് കാൽക്കുലേഷൻ, എങ്ങനെ ഇതൊക്കെ ചെയ്തു, നമ്മൾ അത്ഭുതപ്പെട്ടു. ആ കൊട്ടാരത്തിൽ നമ്മുടെ മാതൃകാ വനിതയായിരുന്ന ആസിയ ബീബി റളിയല്ലാഹു അൻഹ ജീവിച്ചത് വിശുദ്ധ ഖുർആൻ സൂറത്തു തഹ്രീമിൽ വിവരിക്കുന്നുണ്ട്. റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്നഹ. തന്റെ ഭർത്താവാണ്, ഞാനാണ് ദൈവം, ഞാനാണ് പടച്ചവൻ, ഇന്നനി അനല്ലാഹ്, ഞാൻ തന്നെയാണ് ആ അല്ലാഹു എന്ന് വാദിച്ച ഫറോവ റംസീസ് രണ്ടാമൻ. അയാളുടെ ഡെഡ് ബോഡി ഈജിപ്തിലെ സിവിലൈസേഷൻ മ്യൂസിയത്തിലുണ്ട്, ചെന്നാൽ കാണാൻ പറ്റും. താൻ രാജാവ് മാത്രമല്ല ദൈവമാണ്, പടച്ച തമ്പുരാനാണെന്ന് വാദിച്ചിരുന്ന ഫറോവയുടെ വീട്ടിൽ താമസിച്ച ഫറോവയുടെ ഭാര്യ സയ്യിദുനാ മൂസ അലൈഹിസ്സലാം, ആരെയാണോ ഈ ബീവി ആ ഒരു കൊട്ടയിൽ നിന്ന് പെറുക്കിയെടുത്തത്? നൈൽ നദിയിലൂടെ കൈവരിയിലൂടെ ഒഴുകി വന്ന ആ ഒരു കൊട്ടയിൽ നിന്ന് വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നീ, മൂസ നബിയെ, നിങ്ങളോടൊരു സ്നേഹം ആസിയ ബീവിയുടെ ഖൽബിൽ കൊടുത്തത് ഞാനാണ്. കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കാലമാണ്, ആൺകുട്ടികളെ കൊല്ലുന്ന കാലമാണ്. ഇസ്രായേൽ മക്കളിൽ ജനിക്കുന്ന ഒരു ആൺകുഞ്ഞ് വലുതായി ഫറോവയുടെ അധികാരം തട്ടിയെടുക്കുമെന്നാണ് പ്രവചനം. അപ്പൊ അത് മൂസ നബി അലൈഹിസ്സലാം ആയിരുന്നു അത്. പക്ഷേ അള്ളാഹു ഫറോവയുടെ മൂക്കിന്റെ മുന്നിൽ തന്നെ ആ കുഞ്ഞിനെ വളർത്തി, ബാക്കിയെല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നു. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നീ, ആ കുഞ്ഞിനെ നൈൽ നദിയിൽ നിന്ന് ഉമ്മ ഒഴുക്കി വിട്ടതാ, ജനിച്ച കുഞ്ഞിനെ. അത് മറ്റൊരു ഭാഗം നമുക്ക് ചർച്ച, അത്ഭുതപ്പെട്ടു. കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയാതെ വന്നപ്പോ വഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യം വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദൂഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. ആഫ്രിക്കയാണ് ഈജിപ്ത്, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ്. ആഫ്രിക്കയുടെ ഇസ്ലാമിന്റെ പാരമ്പര്യം അന്വേഷിച്ച് ചെല്ലുമ്പോൾ അത് നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാമിലേക്ക്, നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാമിലേക്ക് എത്തിച്ചേരും. രണ്ട് പ്രവാചകന്മാർ അവിടം ദഅവത്ത് ചെയ്തവരാണ്. വേറെയും നബിമാരുണ്ടാകും നമുക്ക് പേരറിയാത്തവർ. ആ കുഞ്ഞിനെ പെറുക്കിയെടുക്കുമ്പോ ഇത് ഇസ്രായേൽ മക്കളിൽപ്പെട്ടവരായിരിക്കും, ആ കുഞ്ഞിനെ കൊന്നുകളയാമെന്ന് ഫറോവ പറഞ്ഞപ്പോഴാണ് ഈ ബീവി പറഞ്ഞത്, വേണ്ട വേണ്ട, എനിക്ക് മക്കളുണ്ടായില്ലല്ലോ, എനിക്ക് മക്കളുണ്ടായില്ലല്ലോ, അതുകൊണ്ട് അത്തഖിദഹു വലദാ, ഈ കുഞ്ഞിനെ എന്റെ ഒരു പോറ്റുപുത്രനായി ഞാൻ വളർത്തിയേക്കുമെന്ന് പറഞ്ഞ്, ഈ കുഞ്ഞിനെ ഞാൻ തരില്ല എന്ന് പറഞ്ഞ് ആ പിഞ്ചു പൈതലിനോട് അടങ്ങാത്ത സ്നേഹവും കാരുണ്യവും വാത്സല്യവും ആസിയാ ബീവിയുടെ മനസ്സിലിട്ട് കൊടുത്തത് വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നീ, ഞാൻ എന്നിൽ നിന്ന് നൽകിയ സ്നേഹമായിരുന്നു അത് മൂസ നബിയെ, അല്ലെങ്കിൽ അപ്പോഴേ നിങ്ങളവിടെ കൊല്ലപ്പെട്ടേനെ. സുബ്ഹാനല്ലാഹ്. ആ മഹദിയാണ് മൂസ നബി അലൈഹിസ്സലാം പ്രവാചകനായി വന്നപ്പോ പ്രവാചകത്വം സ്വീകരിച്ചത്, നുബുവത്തിനെ അംഗീകരിച്ചത്. ഫറോവക്ക് വേറെയും ഭാര്യമാരുണ്ട്, അവരിൽ ഫറോവക്ക് മക്കളുണ്ട്. ആസിയാ ബീവിയിൽ മക്കളുണ്ടായിട്ടില്ല. ആ മഹദി ക്രൂരമായ വേദനകളും താടനങ്ങളും അനുഭവിച്ചുകൊണ്ട് ഷഹീദത്തായ വനിതയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഫറോവയുടെ കൊട്ടാരത്തിന്റെ ആഡംബരങ്ങൾ ആസ്വദിക്കാൻ കഴിയുമായിരുന്ന ഒരു സമയം സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ മാത്രം അത് അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിച്ചു പോന്ന ഒരു പെണ്ണാണ്, മഹദിയാണ്. ആ മഹദിയുടെ മനക്കരുത്തിന്റെ ഒരു ബലം എത്രയായിരുന്നു ആ മനക്കരുത്തെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? വീട്ടിൽ നിന്ന് ഇറക്കി വിടുക മാത്രമല്ല, നിർദാക്ഷിണ്യം മഹദിയെ ക്രൂരമായി കൊല ചെയ്യുകയാണുണ്ടായത്. അതിനു മാത്രം ബീവി ചെയ്തത് എന്റെയും നിന്റെയും രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞത് മാത്രമായിരുന്നു. ശുദ്ധ ഖുർആനല്ലേ ചരിത്രം പറഞ്ഞത്. റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്നഹ وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا في الجنة ونجني من فرعون وعمله ونجني من القوم الظالمين. കമുല മിനർ റിജാലി കസീർ. പുണ്യനബി തങ്ങൾ പറയുമായിരുന്നു, പുരുഷന്മാരിൽ പരിപൂർണതയുടെ ഉന്നതിയിലേക്കെത്തിയ പുരുഷന്മാർ ഒരുപാടുണ്ട്. വലം യക്മുൽ മിനൻ നിസാഇ ഇല്ലാ അർബഅ. എന്നാൽ 4 പേരാണ് പെണ്ണുങ്ങളിൽ പരിപൂർണതയിലേക്കെത്തിയത്. ആ 4 പേരാരാണ്? ഒന്ന് മറിയം ബിൻതു ഇമ്രാൻ, ഇമ്രാനിന്റെ മോളായ ഈസ നബിയുടെ ഉമ്മയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ. വആസിയ ബിൻതു മുസാഹിം, മുസാഹിം എന്നവരുടെ മകളായ ആസിയ ബീവി റളിയല്ലാഹു അൻഹ. ഇംറഅതു ഫിർഔൻ, പിന്നെ പറഞ്ഞു ഫാത്തിമ ബിൻതു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫാത്തിമ ബീവി. പിന്നെയുള്ളത് ഖദീജ ബിൻതു ഖുവൈലിദ് റളിയല്ലാഹു അൻഹുന്ന. ഈ നാല് മഹദിമാരാണ് പൂർണ്ണതയിലേക്ക് എത്തിയത്. പുരുഷന്മാരിൽ പൂർണ്ണതയിലെത്തിയത് ഒരുപാട് പേരുണ്ട്. ആ പരിപൂർണത കൈവരിച്ച ഒരു മഹദിയെയാണ് ലോകത്തുള്ള ആണിനും പെണ്ണിനും വിശ്വാസികളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അള്ളാഹു ഉദാഹരണമായി വെച്ചിരിക്കുന്നത്. അവരെ പോലെ ആവാൻ കഴിയുമോ? സൂറത്തു തഹ്രീം ആ രണ്ട് ഉദാഹരണം പറഞ്ഞു. وضرب الله مثلا وضرب الله مثلا للذين آمنوا امرأة فرعون. ഫറോവയുടെ ഭാര്യയായ ആസിയ ബീവിയെയാണ് സത്യവിശ്വാസികൾക്ക് അല്ലാഹു ഉദാഹരണമായി നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മുടെ മാതൃക ആസിയ ബീവിയാണത്രേ. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആസിയ ബീവി മാതൃക, പുരുഷന്മാർക്കും മാതൃകയാണ്. ആരായിരുന്നു അവർ? ഇംറഅത ഫിർഔൻ, ഫറോവയുടെ ഭാര്യയായിരുന്ന ആസിയ ബീവി. ഇദ് ഖാലത്, ബീവിയാണ് പറഞ്ഞത്, റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. അല്ലാഹുവേ, നിന്റെ അരികത്ത് ഒരു വീടെനിക്ക് വേണം സ്വർഗത്തിൽ. സഅലത്തിൽ ജിവാറ ഖബ്ല ദാർ, വീട് വേണം എന്ന് പറയുന്നതിന് മുമ്പ് ആരുടെ അടുത്താണത് വേണ്ടത് എന്ന് ആദ്യം പറഞ്ഞു. റബ്ബി ബിനി ലീ ബൈതൻ ഫിൽ ജന്ന എന്നല്ല, റബ്ബി ബിനി ലീ ഇൻദക, നിന്റെ അരികത്ത് റബ്ബേ, നിന്റെ അരികത്ത് നിന്റെ സാമീപ്യം അറിയണം, നിന്നെ കാണണം അല്ലാഹുവേ, നിന്റെ ദിവ്യമായ സാമീപ്യം അറിയാൻ കഴിയുന്ന വിധം സ്വർഗലോകത്തെനിക്കൊരു വീട് നൽകണമേ. റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിലൊരു വീട് മതി, ഫറോവയുടെ കൊട്ടാരം എനിക്ക് നഷ്ടമായേക്കും, അതെനിക്ക് പ്രശ്നമല്ല, സ്വന്തം വീട്ടിലേക്ക് പൊയ്ക്കോ എന്നല്ല പറയുന്നത്. ആ കൊട്ടാരത്തിനെ ഇറക്കിവിട്ട് ദാരുണമായി ബീവിയെ കൊല്ലുകയാണ് ചെയ്തത്. വളരെ ദാരുണമായി, നമുക്ക് പറയാൻ പോലും കഴിയില്ല, എത്ര വേദനിച്ച് കാണും. പക്ഷേ മഹദി ഉറച്ചു നിന്നു. അള്ളാഹുവിന്റെ പടച്ചവനെ സംബന്ധിച്ചുള്ള തൗഹീദ് അംഗീകരിച്ചില്ലായിരുന്നുവെങ്കിൽ ആസിയ ബീവിക്ക് കൊട്ടാരം നഷ്ടപ്പെടില്ലായിരുന്നു, പക്ഷേ പരലോകം നഷ്ടമാകും. പക്ഷെ മഹദി പറഞ്ഞു, പടച്ചവനെ, ഫറോവയും അവന്റെ ആളുകളും എന്നെ ഉപദ്രവിക്കുന്നുണ്ട്. വനജ്ജിനീ മിൻ ഫിർഔന വഅമലിഹി, ഫറോവയും അവന്റെ ആളുകളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തി തരയണമേ, എനിക്ക് മരണം തരയണമേ. അവരെന്നെ ഉപദ്രവിക്കാം, പെട്ടെന്ന് മരിപ്പിച്ചേക്ക് റബ്ബേ.
വനജ്ജിനീ മിനൽ ഖൗമിൽ ളാലിമീൻ. അക്രമികളായ ആൾക്കൂട്ടം അവരോടൊപ്പമുണ്ട്, അവരും എന്നെ ഉപദ്രവിക്കുന്നുണ്ട്. റബ്ബേ, നീ എന്നെ രക്ഷപ്പെടുത്തണേ, നിന്നിലേക്ക് എന്നെ കൊണ്ടുപോകണമേ. ഫറോവയുടെ കൊട്ടാരം എനിക്ക് പ്രശ്നമല്ല നഷ്ടമാകുന്നത്, അതിന് പകരം നിന്റെ അരികത്തൊരു വീടെനിക്ക് നൽകണമേ എന്ന് പറയാൻ ധൈര്യം കാണിച്ച ഒരു സ്ത്രീയായിരുന്നു ആസിയ ബിൻത് മുസാഹിം റളിയല്ലാഹു അൻഹാ. പുരുഷന്മാർ പതറാനിടയുള്ള ഒരു സ്ഥലമാണത്. സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഏത് തിന്മയെയും തലയാട്ടി അംഗീകരിക്കേണ്ടി വന്നേക്കാം. എന്നാൽ ഇതൊരു പെണ്ണല്ലേ, ഒരു സ്ത്രീയല്ലേ, ദുർബലയല്ലേ? ആ മഹദി കൊട്ടാരത്തിന് ഇറക്കി വിടുക മാത്രമല്ല, വനജ്ജിനീ മിനൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളായ ആളുകളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തേണമേ. എത്രയാളുകൾ ആ മഹദി ഉപദ്രവിക്കാൻ വന്നു കാണും ഫറോവയുടെ നിർദ്ദേശപ്രകാരം. അങ്ങനെ ചുട്ടുപഴുപ്പിച്ച് ചൂടുള്ള ഒരു ഇരുമ്പിന്റെ കഷ്ണം ശരീരത്തേക്ക് കുത്തി നോവിച്ചുകൊണ്ടാണ് മഹദിയെ അവർ കൊല ചെയ്തത്, മഹദി ഷഹീദാകുന്നത്. പക്ഷേ അള്ളാഹുവിനോട് ചോദിച്ചു, സഅലത്തിൽ ജിവാറ ഖബ്ലദ്ദാർ. അങ്ങനത്തെ മഹദിമാർ, ഇത് വിശ്വാസത്തിന്റെ തീവ്രമായ അനുഭവമാണ്. സത്യം ബോധ്യപ്പെട്ടാൽ അത് കൈവെടിയാൻ കഴിയാത്തത്. ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന് ശേഷമാണ് ഫറോവയുടെ കൊട്ടാരത്തിലെ ഫറോവയുടെ മറ്റൊരു ഭാര്യക്ക് ജനിച്ച ഒരു മോളുണ്ട്. ആ മോൾക്ക് മുടി ചീകിക്കൊടുക്കുമായിരുന്ന, ആ കുഞ്ഞിനെ കുളിപ്പിക്കുമായിരുന്ന മാഷിത്തത്തു ബിൻതി ഫിർഔൻ, ഫിർഔനിന്റെ പെണ്ണിന്റെ മുടി വാരുന്നവൾ എന്നർത്ഥമുള്ള മാഷിത്ത ബിൻതി ഫിർഔൻ, ആ മഹദിയുടെ ഖൽബിലേക്ക് വിശ്വാസം കടന്നു വന്നത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ മിഅ്റാജിന്റെ സംഭവങ്ങൾ വിവരിച്ചിടത്ത് ഹബീബായ നബിയുടെ ഹദീസ് ഉദ്ധരിച്ചിടത്ത് വിഷയം പറയുന്നുണ്ട്, എനിക്ക് സുഗന്ധം അനുഭവപ്പെട്ടു. വജദ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീബ റീഹിഹാ വസകാതഹാ ഫിസ്സമാ. ആകാശലോകത്ത് മഹദിയായ മാഷിത ബിൻതി ഫിർഔൻ എന്ന ഫിർഔനിന്റെ പെണ്ണിന് മകൾക്ക് മോൾക്ക് മുടി വാർന്നു കൊടുത്തിരുന്ന പെണ്ണ്, അവരുടെ പേര് നമുക്കറിയില്ല. മാഷിത എന്ന് പറയുന്നത് മുടി വാർന്നു കൊടുക്കുന്നവൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. മാഷിതത്തു ബിൻതി ഫിർഔൻ, ഫിർഔനിന്റെ പെണ്ണിന് മുടി വാരുന്നവൾ. ആ മഹദി ദാരുണമായി കൊല ചെയ്യപ്പെട്ടവളാണ് ഫറോവയുടെ കിങ്കരന്മാർ കൊല ചെയ്തത്. ആ മഹദി അവരുടെ സുഗന്ധം അല്ലാഹു ആകാശ ലോകത്ത് പരത്തിക്കളഞ്ഞു.